ആരതി ഫാഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ഷിമ്മർ ജോർജറ്റ് ചെയ്ത മനോഹരമായ ലേഡീസ് ടോപ്പിൻ്റെ കളക്ഷനാണ്. ഓണത്തിനുള്ള എല്ലാ തുണിത്തരങ്ങളും ആരതി ഫാഷൻസിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. അവസാന ദിവസത്തെ തിരക്കിന് കാത്തു നിൽക്കാതെ നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് നിങ്ങൾക്ക് ഷോപ്പിൽ സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. ഇനി ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷനിലേക്ക്. ഷിമ്മർ ജോർജറ്റിൽ ചെയ്ത മനോഹരമായ സൈഡ് ഓപ്പൺ ടോപ്പിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. ലൈനിങ്ങോടുകൂടിയാണ് വരുന്നത്. ലാർജ് XL XXL സൈസിലാണ് ഇപ്പോൾ ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 520 രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 450 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഈ പോർഷൻ മനോഹരമായ ത്രെഡ് വർക്കും സീക്വൻസ് വർക്കിൻ്റെ ഈ കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. ഗോൾഡൻ ത്രെഡ് വെച്ചുള്ള വർക്കാണ് വരുന്നത്. ഇതാണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. ഒരു ഷൈനിങ്ങോട് കൂടിയ മെറ്റീരിയലാണ് വരുന്നത്. ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത്. ലാർജ് XL XXL size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 520, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 450 രൂപക്ക്. ഷിമ്മർ ജോർജറ്റിൽ ചെയ്ത മനോഹരമായ സൈഡ് ഓപ്പൺ ടോപ്പ് ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത്. ഒരു ഷൈനിങ്ങോട് കൂടിയ മെറ്റീരിയലാണ് വരുന്നത്. ഇതാണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. 3/4 സ്ലീവാണ്. സ്ലീവിൻ്റെ എൻഡിലും വർക്ക് വരുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 520 രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 450 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ പെർഫെക്റ്റ് സൈസുമാണ് വന്നിരിക്കുന്നത്. യോക്ക് പോർഷനിലെ വർക്ക് നല്ല ഫിനിഷിങ്ങോട് കൂടിയാണ് വരുന്നത്. ഷിമ്മർ ജോർജറ്റ് ചെയ്ത മനോഹരമായ സൈഡ് ഓപ്പൺ ടോപ്പ്. അടുത്ത പാറ്റേൺ വ്യത്യസ്തമായ എട്ടോളം പാറ്റേൺ ആണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. ഓരോ പാറ്റേണിലും 4 കളർ വീതം ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇന്ന് പരിചയപ്പെടുന്ന എല്ലാ ടോപ്പുകളും ഷിമ്മർ ജോർജറ്റിലാണ് ചെയ്തിരിക്കുന്നത്. ലാർജ് XL XXL സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. വ്യത്യസ്തമായ എട്ടോളം വർക്കോട് കൂടിയ പാറ്റേൺ ആണ് വരുന്നത്. ഈ ഓപ്പറേഷൻ്റെ വർക്കിലാണ് വ്യത്യാസം വരുന്നത്. മെറ്റീരിയൽ സെയിം തന്നെയാണ്, കളർ ഡിഫറൻസ് വരുന്നുണ്ട്. ഷിമ്മർ ജോർജറ്റ് ചെയ്ത മനോഹരമായ സൈഡ് ഓപ്പൺ ടോപ്പിൻ്റെ കളക്ഷൻ. റേറ്റ് വരുന്നത് 520, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 450 രൂപ. ഇതാണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. ഒരു ഡബിൾ കളർ ഷെയ്ഡിലാണ് വരുന്നത്. ഷൈനിങ്ങോട് കൂടിയാണ് വരുന്നത്. റേറ്റ് വരുന്നത് 520, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 450. അടുത്ത പാറ്റേൺ നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ നല്ല ക്വാളിറ്റി ലൈനിങ്ങോട് കൂടി തന്നെയാണ് ഇത് വരുന്നത്. പെർഫെക്റ്റ് സ്റ്റിച്ചിങ്ങോട് കൂടി പ്രോപ്പർ സൈസിലാണ് വന്നിരിക്കുന്നത്.
ഓണത്തിനുള്ള എല്ലാ തുണിത്തരങ്ങളും ആരതി ഫാഷൻസിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. ജെൻസിൻ്റെയും ലേഡീസിൻ്റെയും കിഡ്സിൻ്റെയും നല്ലൊരു കളക്ഷൻ തന്നെ ഇപ്പോൾ ഓണത്തിനായി ഷോപ്പിലെത്തിയിരിക്കുകയാണ്. എല്ലാ തുണിത്തരങ്ങൾക്കും 10% ഡിസ്കൗണ്ടിലാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. അവസാന ദിവസത്തെ തിരക്കിന് കാത്തു നിൽക്കാതെ നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് നിങ്ങൾക്ക് ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. മറ്റു ഷോപ്പുകളിൽ നിന്നും വ്യത്യസ്തമായി നല്ലൊരു കളക്ഷനാണ് ഇപ്പോൾ ഓണത്തിനായി ആരതി ഫാഷൻസ് ഒരുക്കിയിരിക്കുന്നത്. ജെൻസിൻ്റെയും കിഡ്സിൻ്റെയും അതേപോലെ തന്നെ ലേഡീസിൻ്റെയും നല്ലൊരു കളക്ഷൻ തന്നെ ഇപ്പോൾ ഓണത്തിനായി ഷോപ്പിൽ വന്നിട്ടുണ്ട്. ഓരോ സൈസിലും 200-ലധികം വെറൈറ്റി ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. കുട്ടികളുടെയും അതേപോലെ തന്നെ ജെൻസിൻ്റെയും ലേഡീസിൻ്റെയും ഓരോ സൈസിലും 200-ലധികം വെറൈറ്റി ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. 4500 സ്ക്വയർ ഫീറ്റിൽ പ്രവർത്തിക്കുന്ന ഈ ഷോപ്പ് നല്ലൊരു കളക്ഷനാണ് ഓണത്തിനായി ഇപ്പോൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. ഷിമ്മർ ജോർജറ്റിൽ ചെയ്ത മനോഹരമായ സൈഡ് ഓപ്പൺ ടോപ്പിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. ലാർജ് XL XXL സൈസിലാണ് ഇപ്പോൾ ഷോപ്പിൽ വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് 520 രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 450 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. മറ്റ് ഷോപ്പുകളിൽ നിന്ന് വ്യത്യസ്തമായി നല്ല വിലക്കുറവിലാണ് എല്ലാ തുണിത്തരങ്ങളും ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ക്വാളിറ്റി ഡ്രസ്സിന് പുറമേ തന്നെ ഡെയിലി വെയർ ഐറ്റത്തിൻ്റെ നല്ലൊരു കളക്ഷൻ തന്നെ ഇപ്പോൾ ഷോപ്പിലെത്തിയിരിക്കുകയാണ്. എല്ലാ തുണിത്തരങ്ങൾക്കും 10% ഡിസ്കൗണ്ട് എല്ലാ സമയത്തും ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഷിമ്മർ ജോർജറ്റ് മെറ്റീരിയൽ ചെയ്ത മനോഹരമായ സൈഡ് ഓപ്പൺ ടോപ്പിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. നല്ല ക്വാളിറ്റി ലൈനിങ്ങോട് കൂടിയാണ് ഈ ടോപ്പ് വരുന്നത്. ഓപ്പറേഷൻ മനോഹരമായ വർക്ക് വരുന്നുണ്ട്. 3/4 സ്ലീവാണ്. സ്ലീവിൻ്റെ എൻഡിലും വർക്ക് വരുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 520 രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 450 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ലാസ്റ്റ് പാറ്റേൺ ആണ് പരിചയപ്പെടുത്തുന്നത്. ലാസ്റ്റ് പാറ്റേൺ 4 കളറിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്.
ഓണത്തിനായി എല്ലാ തുണിത്തരങ്ങളും ആരതി ഫാഷൻസിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. 4500 സ്ക്വയർ ഫീറ്റിലുള്ള ഷോപ്പ് ജെൻസിൻ്റെയും ലേഡീസിൻ്റെയും കിഡ്സിൻ്റെയും നല്ലൊരു കളക്ഷൻ തന്നെ ഓണത്തിനായി ഇപ്പോൾ ഒരുക്കിയിരിക്കുകയാണ്. ഓരോ സൈസിലും 200-ലധികം വെറൈറ്റി ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷൻ ഉള്ളത്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തിയത് ഷിമ്മർ ജോർജറ്റ് ചെയ്ത മനോഹരമായ ലേഡീസ് ടോപ്പിൻ്റെ കളക്ഷനാണ്. സൈഡ് ഓപ്പൺ ടോപ്പാണ്, ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 520ആണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 450 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഓണത്തിനുള്ള എല്ലാ തുണിത്തരങ്ങളും ആരതി ഫാഷൻസിൽ എത്തിയിരിക്കുകയാണ്. അവസാന ദിവസത്തെ തിരക്കിന് കാത്തു നിൽക്കാതെ നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് നിങ്ങൾക്ക് ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. ഷോപ്പ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്തുള്ള ചീമേനി ടൗണിൽ സിറ്റി സെൻറ്റർ മാളിൽ ഒന്നാം നിലയിലാണ്. നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവനായി നിങ്ങളുടെ പ്രിയ പ്രേക്ഷകർക്ക് ആരതി ഫാഷൻസിൻ്റെ നന്ദി.